Hello, welcome to my channel. ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു സിമ്പിൾ റെസിപ്പിയാണ്, ഒരു നൊസ്റ്റാൾജിക് റെസിപ്പിയാണ്. കപ്പലണ്ടി വറുത്ത്. നമ്മളെ വീട്ടിൽ മണ്ണില്ലെങ്കിലും വെറുതെ നമ്മളെ ഫ്രൈ പാനിൽ പഴയ അതേ ടേസ്റ്റിൽ നമുക്കിതെങ്ങനെ വറുത്തെടുക്കാൻ നോക്കാം. അതിനുവേണ്ടി ഒരു ബൗളിൽ 80 മില്ലി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നോർമൽ വെള്ളമാണ്. അതിലേക്ക് 1 ടീസ്പൂൺ കല്ലുപ്പ് കൂടെ ഇട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വെള്ളത്തിൽ ഉപ്പ് നന്നായി മിക്സ് ആയതിനു ശേഷം 500 മില്ലി കപ്പലണ്ടി കൂടെ അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് 15 മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പരന്ന ഫ്രൈ പാനിലേക്ക് മീഡിയം ഫ്ലെയിമിൽ തീയും വെച്ച് ഞാനതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ തീ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കപ്പലണ്ടി കരിഞ്ഞു പോവും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് വറുത്തെടുക്കാം. എല്ലാവരും പുറത്തൊന്നും പോണ ആൾക്കാരായിരിക്കില്ലല്ലോ വീട്ടിലുള്ള ലേഡീസൊക്കെ. നമുക്കിത് ഇടയ്ക്കൊക്കെ ഒന്ന് കഴിക്കാൻ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് അതേ ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതിന് മണ്ണൊന്നും വേണ്ട, ഒരാവശ്യവുമില്ല. നമ്മൾ പുറം നാട്ടിലൊക്കെ ജീവിക്കുന്നവർക്ക് ഇത് നാട്ടിലത്തെ ഈ നൊസ്റ്റാൾജിക് സംഭവങ്ങളൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. 15 മിനിറ്റൊക്കെ ആകുമ്പോൾ ഇത് ഏകദേശം ഒന്ന് മുറുകി വരും. അപ്പോൾ ചെറുതായിട്ട് പൊട്ടണ സൗണ്ടൊക്കെ കേൾക്കാം. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. നല്ല കട്ടൻ ചായയുടെ കൂടെ തണുപ്പ് കാലത്ത് ഇത് നല്ല കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ എല്ലാവരും വീട്ടിലിത് ഉണ്ടാക്കി നോക്കുക. ഒരു സിമ്പിൾ റെസിപ്പിയാണ്, നിങ്ങൾക്ക് അറിയുമായിരിക്കും. അറിയാത്തവർക്ക് ഇത് ഹെൽപ്ഫുള്ളാന്ന് വിചാരിക്കുന്നു. അപ്പം എൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Then thanks for watching. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.